നമസ്കാരം. ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ. അടിമത്തം നിരോധിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം ഇരുപത്തിയൊന്ന്. അടിമത്തം നിരോധിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഇരുപത്തിയൊന്ന്. ബാലവേല നിരോധിക്കുന്നത് ഇരുപത്തിനാലാം അനുച്ഛേദം. ബാലവേല നിരോധിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഇരുപത്തിനാലാം അനുച്ഛേദം. ബാലവേല ഉപയോഗിച്ചിട്ടില്ലാത്ത ഉൽപ്പ ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഗുണമേന്മ മുദ്രയാണ് റഗ്മാർക്ക്. റഗ്മാർക്ക് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് കൈലാഷ് സത്യാർത്ഥി. റഗ്മാർക്ക് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് കൈലാഷ് സത്യാർത്ഥി. റഗ്മാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്നത് ഗുഡ് വീവ്. ബാലവേല വിരുദ്ധ ദിനം ജൂൺ പന്ത്രണ്ട്. ബാലവേല വിരുദ്ധ ദിനം World Day Against Child Labour June പന്ത്രണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൗലിക അവകാശം സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം അനുച്ഛേദം ഇരുപത്തിയൊൻപത് മുപ്പത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൗലിക അവകാശമാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം അനുച്ഛേദം ഇരുപത്തിയൊൻപത് മുപ്പത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഇരുപത്തി ഒൻപതാം അനുച്ഛേദം. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ഇരുപത്തി ഒൻപതാം അനുച്ഛേദം. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ് മുപ്പതാം അനുച്ഛേദം. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശമാണ് നടത്തുന്നതിനും ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ് മുപ്പതാം അനുച്ഛേദം. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ കോടതി. സുപ്രീം കോടതിയും ഹൈക്കോടതിയുമാണ് മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ. ഭരണഘടനയുടെ ഹൃദയം, ആത്മാവ് എന്നിങ്ങനെ അംബേദ്കർ വിശേഷിപ്പിച്ചത് മുപ്പത്തിരണ്ടാം അനുച്ഛേദനം. ഭരണഘടനയുടെ ഹൃദയം, ആത്മാവ് എന്നിങ്ങനെ അംബേദ്കർ വിശേഷിപ്പിച്ചത് മുപ്പത്തിരണ്ടാം അനുച്ഛേദം. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് താക്കൂർ ദാസ് ഭാർഗവ് വിശേഷിപ്പിച്ചത് ആമുഖത്തെ. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് താക്കൂർ ദാസ് ഭാർഗവ് വിശേഷിപ്പിച്ചത് ആമുഖത്തെ. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെ പറയുന്ന പേരാണ് റിട്ടുകൾ. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെ പറയുന്ന പേര് റിട്ട്. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ എന്ന് ഭാഷ റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ ഏതു ഭാഷയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ലാറ്റിൻ.
റിട്ടുകൾ habeas corpus, mandamus, quo warranto, prohibition, certiorari. Habeas corpus, mandamus, quo warranto, prohibition, certiorari. ഭരണഘടനയുടെ ഏത് വകുപ്പനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ട് പുട പുറപ്പെടുവിക്കുന്നത്? മുപ്പത്തിരണ്ടാം അനുച്ഛേദം. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം ഭരണഘടനയുടെ ഏത് വകുപ്പനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്? മുപ്പത്തിരണ്ടാം അനുച്ഛേദം. മൗലിക അവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നത് മുപ്പത്തിരണ്ടാം അനുച്ഛേദം. മൗലികാവകാശങ്ങൾ മൗലികാവകാശങ്ങളിൽ മൗലികമായതെന്നറിയപ്പെടുന്നത് മുപ്പത്തിരണ്ടാം അനുച്ഛേദം. ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയാറാം അനുച്ഛേദം അനുസരിച്ച്. ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയാറാം അനുച്ഛേദം അനുസരിച്ച്. ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് മാഗ്ന കാർട്ടയിലാണ്. ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് മാഗ്ന കാർട്ടയിൽ. പൗരന്മാരുടെ മൗലിക അവകാശത്തെക്കുറിച്ചുള്ള ലോകത്തിലെ ആദ്യത്തെ പ്രാമാണിക രേഖ മാഗ്ന കാർട്ട. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന writ habeas corpus. Habeas corpus എന്ന വാക്ക് ഏതു ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ. നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം എന്നർത്ഥം വരുന്ന റിട്ട് ഹേബിയസ് കോർപ്പസ്. നിയമവിധ വിധേയമല്ലാതെ തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. നിയമവിധേയമല്ലാതെ തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഹേബിയസ് കോർപ്പസ്. നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ടാണ് മാൻഡമസ്. നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ട് മാൻഡമസ്. സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് മാൻഡമസ്. സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തിനെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ്. ഒരു വ്യക്തി അയാൾക്കർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നുള്ള തടയുന്നതിനുള്ള റിട്ട് കൊവാറന്റോ. ഒരു വ്യക്തി അയാൾക്കർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നതിനുള്ള റിട്ടാണ് കൊവാറന്റോ. കൊവാറന്റോ എന്ന പദത്തിൻ്റെ അർത്ഥം എന്തധികാരം? നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ പുറപ്പെടുവിക്കുന്ന റിട്ട് പ്രൊഹിബിഷൻ. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. ഒരു കീഴ്ക്കോടതി അതിൻ്റെ അധികാര പരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ പ്രാഥമികമായി തടയുന്നതിനുള്ള റിട്ട് പ്രൊഹിബിഷൻ.
ഒരു കീഴ്ക്കോടതി അതിൻ്റെ അധികാര പരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനുള്ള പ്രാഥമികമായി ചെയ്യുന്നതിനെ പ്രാഥമികമായി തടയുന്നതിനുള്ള റിട്ടാണ് പ്രൊഹിബിഷൻ. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ട് സെർഷ്വറി. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടാണ് സെർഷ്വറി. കുട്ടികളുടെ അവകാശം. പാർലമെൻറ്റ് പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തൊൻപത്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തൊൻപത്. Commissions for Protection of Child Rights Act പാസാക്കിയത് രണ്ടായിരത്തി അഞ്ചിൽ. Commissions for Protection of Child Rights Act പാസാക്കിയത് രണ്ടായിരത്തി അഞ്ചിൽ. National Commission for Protection of Child Rights നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിന്. National Commission for Protection of Child Rights നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ച്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സ്ഥാപനമാണ് N C P C R, National Commission for Protection of Child Rights. N C P C ആറിൻ്റെ പ്രഥമ അധ്യക്ഷൻ Shanta Sinha. N C P C ആറിൻ്റെ പ്രഥമ അധ്യക്ഷൻ ശാന്ത സിൻഹ. ഫാക്ടറീസ് ആക്ട് പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. ചൈൽഡ് ലേബർ ആക്ട് പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ. Prohibition and Regulation Child Labour Act പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ലൈംഗിക ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി Protection of Children from Sexual Offence Act പോ പോക്സോ ആക്ട് പാർലമെൻറ്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി Protection of Children from Sexual Offence Act POCSO Act Parliament പാസ്സാക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ. National Commission for Protection of Child റൈറ്റ്സിൻ്റെ പുതിയ ചെയർപേഴ്സൺ പ്രിയങ്ക് കനുങ്കോ. സ്വത്തവകാശത്തെ മൗലികാവകാശ അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതി. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത പ്രധാനമന്ത്രി മൊറാർജി ദേശായി, ജനതാ ഗവൺമെൻറ്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? മുന്നൂറ് എ.
ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പന്ത്രണ്ട്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം പതിനാല്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം പതിനാല്. മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോട് വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം പതിനഞ്ച്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന ഭരണഘടനാ വകുപ്പാണ് പതിനഞ്ചാം അനുച്ഛേദം. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം പതിനഞ്ച്. സർക്കാർ ഉദ്യോഗസ്ഥങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ് പതിനാറാം അനുച്ഛേദം. അയിത്താചരണവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ശിക്ഷ നൽകുന്നത് ഏത് നിയമത്തിനനുസരിച്ചാണ്? സിവിൽ അവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, Protection of Civil Rights Act ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് പ്രകാരമാണ് അയിത്താചരണവുമായി ബന്ധപ്പെട്ട് കുറ്റങ്ങൾക്ക് ശിക്ഷ നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പാർലമെൻറ്റ് പാസാക്കിയ അൺടച്ചബിലിറ്റി ഒഫൻസസ് ആക്ടിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഭേദഗതി ചെയ്യുകയും Protection of Civil Rights Act എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. ഈ നിയമം ലംഘിക്കുന്നവർക്ക് ഒന്ന് മുതൽ രണ്ട് വർഷം വരെ തടവ് ശിക്ഷയുൾപ്പെടെ ലഭിക്കാവുന്നതാണ്. റിപ്പബ്ലിക്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തി ഭരണതലവനായുള്ള രാജ്യത്തിനെ റിപ്പബ്ലിക് എന്ന് പറയുന്നു. ലോകത്തിലെ ഏറ്റവും പഴയ റിപ്പബ്ലിക് സാൻ മരീനോ. ലോകത്തിലെ ഏറ്റവും പഴയ റിപ്പബ്ലിക് സാൻ മരീനോ. ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക് നൗറു. ഇന്ത്യ റിപ്പബ്ലിക് ആയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യ റിപ്പബ്ലിക് ആയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഫ്രാൻസിൽ നിന്ന്. ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണെന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ ഭാഗം ആമുഖം. ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണെന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ ഭാഗം ആമുഖം. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ്. രാജാവിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഏക രാഷ്ട്രം മലേഷ്യ. രാജാവിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഏക രാഷ്ട്രം മലേഷ്യ. റിപ്പബ്ലിക് എന്ന കൃതിയുടെ രചയിതാവ് പ്ലേറ്റോ. ഇന്ത്യ ഔദ്യോഗികമായി അറിയപ്പെടുന്നത് റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ. നിർദ്ദേശിക തത്വങ്ങൾ, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ, ആർട്ടിക്കിൾ മുപ്പത്തി ആറ് ടു അൻപത്തി ഒന്ന്. നിർദ്ദേശിക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ആദ്യ രാജ്യം സ്പെയിൻ. നിർദ്ദേശിക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് അയർലൻഡിൽ നിന്ന്. നിർദ്ദേശിക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് അയർലൻഡിൽ നിന്ന്.
ഇന്ത്യൻ ഭരണഘടനയിൽ നിർദ്ദേശിക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നാലാം ഭാഗത്ത് മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വകുപ്പുകൾ. ഇന്ത്യയെ ഒരു ക്ഷേമ രാഷ്ട്രമായി മാറ്റുകയാണ് നിർദ്ദേശിക തത്വങ്ങളുടെ ലക്ഷ്യം. ഇന്ത്യയെ ഒരു ക്ഷേമ രാഷ്ട്രമായി മാറ്റുകയാണ് നിർദ്ദേശിക തത്വങ്ങളുടെ ലക്ഷ്യം. ബാങ്കിൻ്റെ സൗകര്യാർത്ഥം മാറാൻ കഴിയുന്ന ചെക്ക് എന്ന് നിർദ്ദേശിക തത്വങ്ങളെ വിശേഷിപ്പിച്ചത് കെ ടി ഷാ. കേരളത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ബാറുകൾ പൂട്ടുന്നതിന് എടുത്ത സർക്കാർ തീരുമാനം ഭരണഘടനയിലെ ഏത് പ്രൊവിഷൻ്റെ നടപ്പിലാക്കലായി കരുത കരുതാവുന്നതാണ്? സ്റ്റേറ്റിൻ്റെ മാർഗനിർദ്ദേശിക തത്വങ്ങൾ. കേരളത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ബാറുകൾ പൂട്ടുന്നതിനെതിരെ എടുത്ത സർക്കാർ തീരുമാനം ഭരണഘടനയിലെ ഏത് പ്രൊവിഷൻ്റെ നടപ്പിലാക്കലായി കരുതാവുന്നതാണ്? സ്റ്റേറ്റിൻ്റെ മാർഗനിർദ്ദേശിക തത്വ തത്വങ്ങൾ. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം നാലാം ഭാഗം നിർദ്ദേശിക തത്വങ്ങൾ. നിർദ്ദേശിക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല എന്ന് അനുശാസിക്ക അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം മുപ്പത്തി ഏഴ്. ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നത് നിർദ്ദേശിക തത്വങ്ങളെ. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് മുപ്പത്തി ഒൻപത് ഡി. തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം മുപ്പത്തി ഒൻപത് എ. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നാൽപ്പത്. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നാൽപ്പത്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് നാൽപ്പത്തിനാലാം വകുപ്പ്. ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഗോവ. ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നാൽപ്പത്തിയഞ്ച്. നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്ന് വേർതിരിക്കുമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം അൻപത്. ജുഡീഷ്യറിയെ എക്സിക്യൂട്ടീവ് വിഭാഗത്തിൽ നിന്ന് വേർതിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം അൻപത്. അന്താരാഷ്ട്ര സമാധാനം പ്രോത്സാഹിപ്പിക്കുവാൻ അനുശാസിക്കുന്ന വകുപ്പ് അൻപത്തി ഒന്നാം അനുച്ഛേദം. മദ്യനിരോധനം നടപ്പിലാക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നാൽപ്പത്തിയേഴ്.
ഗോവധ നിരോധനത്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഭാഗം നാല്. ഗോവധ നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നാൽപ്പത്തിയെട്ട്. ഗോവധ നിരോധന നിയമം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്. പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത് സ്റ്റേറ്റിൻ്റെ കടമയാണെന്ന് നിർദ്ദേശിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നാൽപ്പത്തിയെട്ട് എ. പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത് സ്റ്റേറ്റിൻ്റെ കടമയാണെന്ന് നിർദ്ദേശിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നാൽപ്പത്തിയെട്ട് എ. നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഭാഗമായത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ അനുസരിച്ചാണ്? സപ്രു കമ്മിറ്റി. സപ്രു കമ്മിറ്റിയുടെ ശുപാർശ അനുസരിച്ചാണ് നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഭാഗമായത്.